മാഞ്ഞാലി A I S U P സ്കൂളിന്റെ അൻപത്തി ഏഴാമത് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ടി എ മുജീബ് നിർവഹിച്ചു.
മാഞ്ഞാലി A I S U P സ്കൂളിന്റെ അൻപത്തിയേഴാമത് വാർഷികാഘോഷങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കമായി. Gala A S Fest two K two five എന്ന പേരിലാണ് മൂന്ന് ദിവസങ്ങളായി വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചിരിക്കുന്നത്. വാർഷികാഘോഷങ്ങളുടെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന പൊതുസമ്മേളനം വാർഡ് മെമ്പർ ടി എ മുജീബ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷത്തോടു കൂടിയും അതിലുപരി കുറച്ച് അഹങ്കാരത്തോടു കൂടിയുമാണ് ഞാൻ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നമുക്കറിയാം, പഠിച്ച വിദ്യാലയത്തിൽ ഒരു ഉദ്ഘാടകനായി വരിക എന്നുള്ളത് ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായി കാണുന്ന ഒരാളാണ്. ഒരു മാഞ്ഞാലി പ്രദേശത്തെ ഉത്സവത്തിന് പ്രതീതി ജ്വലിപ്പിച്ചുകൊണ്ടുള്ള വർഷത്തിൽ നടക്കുന്ന ഈ വാർഷിക ആഘോഷ പരിപാടി നല്ല വിപുലമായി തന്നെ നടത്തുവാൻ നേതൃത്വം കൊടുക്കുന്ന പി ടി എ കമ്മിറ്റി അംഗങ്ങൾക്കും അധ്യാപകർക്കും അതുപോലെ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾക്കും അതുപോലെ ഇതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തുന്ന അധ്യാപകർക്കും ആദ്യമായി പ്രത്യേകം ഒരു അഭിനന്ദനം അർപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖല മികവിന്റെ കേന്ദ്രങ്ങളായി മാറുകയാണ്. നമ്മുടെ ഈ അധ്യാ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് ഏറ്റവും അഭിമാനകരമായി തോന്നുന്ന ഒരു വിദ്യാലയമാണ് മാഞ്ഞാലി അൻസാറുൽ ഇസ്ലാം സംഘം യു പി സ്കൂൾ. എവിടെ ചെന്നാലും മാഞ്ഞാലി സ്കൂളിലെ വിദ്യാർത്ഥികൾ, ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ, പറവൂർ ഉപജില്ലാ കലോത്സവത്തിലും അതുപോലെ ജില്ലാ കലോത്സവങ്ങളിലുമെല്ലാം മികവാർന്ന പ്രവർത്തനവും മികവാർന്ന കലാരൂപങ്ങളും ആവിഷ്കരിക്കാൻ ഇവിടുത്തെ കുട്ടികളെ പ്രാപ്തരാക്കുന്ന ടീച്ചർമാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
P T A president T H Anas അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് പ്രതിനിധി അജ്മൽ സ്വാഗതം പറഞ്ഞു. Head mistress U M Fathima, school manager K M Muhammad Ali, A S committee അംഗം K A Shamsuddin, P T A vice president M K Jamaluddin, മാതൃസംഘം chairperson Faseela K Muhammad, P T A committee അംഗം സി കെ സുമീർ, കെ ജി വിഭാഗം പ്രധാനാധ്യാപിക ഹസീന ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സമാപന ദിവസമായ ശനിയാഴ്ച വൈകിട്ട് ഏഴിന് നടക്കുന്ന പൊതുസമ്മേളനം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ഉദ്ഘാടനം
ഈ വിദ്യാലയത്തിന്റെ പഴയ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് അവരുടെ ചെറുപ്പകാലങ്ങൾ പരസ്പരം, ഇവിടെ ചെലവഴിച്ച നിമിഷങ്ങൾ പരസ്പരം കൈമാറുകയും ആ പഴയ കാലഘട്ടത്തിലേക്ക് ഒരിക്കൽ കൂടി അവരെ എല്ലാവരെയും എത്തിക്കാൻ ഈ വാർഷികാഘോഷം കൊണ്ട് ഞങ്ങൾക്ക് കഴിയാറുണ്ട്. പ്രൗഢഗംഭീരമായ കലാപരിപാടികളോടുകൂടിയാണ് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന നമ്മുടെ വാർഷികാഘോഷം കാലാകാലങ്ങളിലായി നടന്നു വരുന്നത്. പുതിയ പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ വർഷം തുടങ്ങി പി ടി എ കമ്മിറ്റിയും മാനേജ്മെന്റും ഇവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ രണ്ട് ദിവസത്തെ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.